എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ്റെ ഫെബ്രുവരി, മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് 24-ാം തീയതി മുതൽ ആരംഭിച്ചതാണ്. 21-ാം തീയതിയാണ് നമ്മുടെ ധനമന്ത്രി അത് പ്രഖ്യാപിച്ചത്. 24-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ചു. അത് പ്രധാനപ്പെട്ട എല്ലാ വാർത്തകളിലും പത്രങ്ങളിലുമൊക്കെ വന്നൊരു വാർത്തയാണ്. അത് പ്രകാരം തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഈ തുക അക്കൗണ്ടുകളിൽ വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൈകളിൽ എത്തുന്നവർക്ക് വീടുകളിൽ എത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ വിതരണം. അപ്പോൾ നമ്മുടെ ബാങ്ക് പരമായിട്ടുള്ള എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലംസ് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം താമസിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നവർക്ക് അക്കൗണ്ടിലേക്കും കൈകളിൽ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൈകളിൽ ലഭിച്ച നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ക്ഷേമ പെൻഷൻ വിതരണം 3200 വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വരുന്നതാണ്. എന്തെങ്കിലും അക്കൗണ്ട് പരമായിട്ടുള്ള താമസങ്ങൾ അത് നേരിടുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം വൈകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.